ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ഗതാഗതം തടസ്സപ്പെടുത്തി റോഡ് ഉപരോധം നടത്തിയതിന് കണ്ണൂർ ടൗൺ പോലീസിന്റെ കയ്യിൽ നിന്നും നോട്ടീസ് ലഭിച്ചതായി സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. അത് മടക്കി പോക്കറ്റിലിട്ടെന്നും സമരത്തെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കവേ അദ്ദേഹം പറഞ്ഞു. ജയരാജൻ എന്ത് കോടതി, എന്ത് നിയമം?
എനിക്കൊരു നോട്ടീസ് പോലീസ് നൽകിയുണ്ടായി. പോലീസിനെ കൊണ്ടത് ചെയ്യിച്ചത് കോടതിയാണെന്നറിയാം. ജുഡീഷ്യറിയോടുള്ള ബഹുമാനമെല്ലാം നിലനിർത്തിക്കൊണ്ട് പറയട്ടെ, ഇവിടെ ഒരു ഹെഡ് പോസ്റ്റ് ഓഫീസ്, അതിന് മുമ്പിൽ പതിനായിരങ്ങൾ പങ്കെടുത്താൽ സ്വാഭാവികമായും ഈ റോഡാകെ ജനങ്ങൾ അണിനിരന്ന് കഴിയും. അപ്പോ ഇതുവഴിയുള്ള യാത്രക്ക് തടസ്സമുണ്ടാവും. യാത്രാ മാർഗങ്ങൾ വേറെയുണ്ട്, ഹെഡ് പോസ്റ്റ് ഓഫീസ് വേറെയില്ല. അപ്പൊ യാത്രാ മാർഗങ്ങൾ മറ്റിടങ്ങളിലേക്ക് ട്രാഫിക് നിയന്ത്രിച്ചുകൊണ്ട് ചെയ്യുക എന്ന നിലപാട് സ്വീകരിക്കുന്നത് എന്തോ പൗരാവകാശ ലംഘനമായിട്ട് ചിലർ വ്യാഖ്യാനിക്കുകയാണ്. ജുഡീഷ്യറിയുടെ ആ വ്യാഖ്യാനമാണ് തെറ്റ്. ജനങ്ങൾ എവിടെ നിൽക്കും? സമരം നിരോധിച്ചിട്ടില്ല. ജനാധിപത്യ അവകാശങ്ങൾ ഇന്ന് നിലവിലുണ്ട്. സംഘടിക്കാനും സമരം ചെയ്യാനുമുള്ള അവകാശം എല്ലാ മനുഷ്യന്റെയും അവകാശമാണ്. അത് മൗലിക അവകാശത്തിൽപ്പെടുന്നതുമാണ്. അല്ലെങ്കിൽ ഒരു കോടതി ഉത്തരവ് ഇറക്കിയാൽ മതി. കടലിൽ ഖനനത്തിനുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ പുതിയ ഉത്തരവ്, നിയമ ഭേദഗതി, അത് റദ്ദാക്കിയാൽ മതി. ഈ സമരം വേണ്ട. കേരളത്തിന് എഴുപത്തി മൂവായിരം കോടി ഉറുപ്പിയ ഈ ഫെബ്രുവരി ഒന്നിന്റെ ബജറ്റിൽ ലഭിക്കേണ്ടതാണ്. കോടതി കേരളത്തിന് എഴുപത്തി മൂവായിരം കോടി ഉറുപ്പിയ കൊടുക്കണം എന്നുള്ള ഉത്തരവിറക്കിയാൽ മതി. ആ ഉത്തരവിറക്കി കേന്ദ്രം ചെയ്താൽ മതി. ഉത്തരവ് അവിടെ കിടക്കും, കേന്ദ്രം ചെയ്യൂല എന്ന് പറഞ്ഞാൽ സമരം വീണ്ടും വരും. അപ്പൊ ഇത് ജുഡീഷ്യറിക്കെതിരായ സമരമല്ല, ഇത് ജനങ്ങൾക്കെതിരായ സമരമല്ല, ഇത് പോലീസിനെതിരായിട്ടുള്ള സമരമല്ല. നോട്ടീസ് തന്നപ്പോ ജനാധിപത്യവും നീതിബോധവും ഉള്ളതുകൊണ്ട് ഞാൻ ആ നോട്ടീസ് സ്വീകരിച്ച് പോക്കറ്റിലിട്ടിട്ടുണ്ട്.